ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വചനങ്ങൾ. ആമുഖം. ആഹാബ് രാജാവ്. ആഹാബ് രാജാവ് ഒമ്രിയായുടെ മകനാണ്. ഒമ്രിയായെ സമറിയായിൽ സംസ്കരിക്കപ്പെട്ടു. സമറിയ ഇസ്രായേലിൻ്റെ തലസ്ഥാനമാക്കി മാറ്റിയത് ഒമ്രിയാണ്. അവരുടെ മകനാണ് ആഹാബ്. ആഹാബ് രാജാവ് ഭരണം നടത്തി എന്ന് പറയപ്പെടുന്ന കാലഘട്ടം ബി സി അഞ്ഞൂറ്റി അറുപതിനും ബി സി അഞ്ഞൂറ്റി നാൽപ്പതിനും ഇടയിലായിരിക്കണം. പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ രാജാക്കന്മാരുടെ ക്രോണിക്കൽസിൽ നിന്ന് ശേഖരിച്ചത് ജെറമിയ പ്രവാചകനായിരിക്കണം. അങ്ങനെ എഴുതിയ ഒരു ചരിത്രമാണ് ആഹാബിൻ്റേത്. ആഹാബ് ബാൽ ക്ഷേത്ര ബലിപീഠങ്ങൾ നിർമ്മിച്ചു, അഷേര പ്രതിഷ്ഠകൾ നടത്തി, ജെറീക്കോ പട്ടണം പണിയിച്ചത് ഈ ആഹാബ് രാജാവാണ്. പിതാവിനെ പോലെ തന്നെ ആറാം നൂറ്റാണ്ടില് പാപത്തിന്റെ വലിയ കോട്ടകൾ കെട്ടിയത് ഈ ആഹാബ് രാജാവാണ്. അതിൻ്റെ ഫലമായിട്ട് ദൈവം ഇവരെ ഉപേക്ഷിക്കുന്നതായിട്ടാണ് എല്ലാ രാജാക്കന്മാരുടെ ചരിത്രത്തിലും നമ്മൾ കാണുന്നത്. ഈ അവസരത്തില് പതിനാറാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വചനങ്ങള് നമുക്ക് വായിച്ചു കേൾക്കാം. ഇതുവരെയും നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ Sunny Pulparambil എന്ന യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വചനം ഇരുപത്തി ഒൻപതാം വചനം. ആഹാബ് യൂദാ രാജാവായ ആസയുടെ മുപ്പത്തിയെട്ടാം ഭരണവർഷമാണ് ഒമ്രിയുടെ മകൻ അഹാബ് സമരിയായിൽ ഇസ്രായേൽ ജനത്തിന്റെ രാജാവായത്. അവൻ ഇരുപത്തിരണ്ട് വർഷം ഭരിച്ചു. ഒമ്രിയായുടെ മകൻ ആഹാബ് തൻ്റെ മുൻഗാമികളെക്കാൾ അധികം മുൻഗാമികളെക്കാൾ അധികം കർത്താവിന്റെ സന്നിധിയിൽ തിന്മ പ്രവർത്തിച്ചു. നെബാത്തിന്റെ മകൻ ജെറോബോവാമിന്റെ പാപങ്ങളിൽ വ്യാപരിച്ച് പോരാഞ്ഞിട്ട് അവൻ സീദോൻ രാജാവായ യത്ബാലിന്റെ മകൾ ജസ്ബലേനെയും വിവാഹം ചെയ്യുകയും ബാൽദേവനെ ആരാധിക്കുകയും ചെയ്തു. സമരിയായിൽ താൻ പണിയിച്ച ബാൽ ക്ഷേത്രത്തിൽ ബാലിന് അവൻ ഒരു ബലിപീഠം നിർമ്മിച്ചു.
അവൻ ഒരു അശേര പ്രതിഷ്ഠയും ഉണ്ടാക്കി. തന്റെ മുൻഗാമികളെക്കാൾ അധികം ആഹാബ് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെ പ്രകോപിപ്പിച്ചു. അവന്റെ കാലത്ത് ബേഥേലിൽ ഹീയേൽ ജെറീക്കോ പണിയിച്ചു. നൂനിന്റെ മകൻ ജോഷുവ വഴി കർത്താവ് അരുളി ചെയ്തതുപോലെ നഗരത്തിന്റെ അടിസ്ഥാനമിട്ടപ്പോൾ അവന് മൂത്ത മകൻ അബിറാമും കവാടം നിർമ്മിച്ചപ്പോൾ ഇളയ മകൻ സെഗൂബും നഷ്ടപ്പെട്ടു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, തലമുറകളായിട്ട് ഇസ്രായേൽ ജനത്തെ ഭരിക്കുവാനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ രാജാക്കന്മാരും സത്യദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നതായിട്ടാണല്ലോ കാണുന്നത്. ആറാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ജീവിച്ചിരുന്ന ആഹാബ് രാജാവും പ്രതിഷ്ഠകൾ നടത്തി പാപത്തിന്റെ കൂമ്പാരത്തിലേക്ക് കയറുകയാണല്ലോ. ബാൽക്ഷേത്ര ബലിപീഠം നിർമ്മിച്ചും അശേര പ്രതിഷ്ഠ നടത്തിയും അന്യ രാജ്യങ്ങളിൽ നിന്ന് വിവാഹം കഴിച്ചും പാപത്തിന്റെ കെടുതികൾ കൂട്ടിയ മനുഷ്യരെ ഞങ്ങൾ കാണുന്നു. ഇന്നും ഇതുപോലെ തന്നെയുള്ള പലതരത്തിലുള്ള പാപങ്ങളുടെ കൂമ്പാരങ്ങൾ സൃഷ്ടിക്കുന്ന ഓരോ വ്യക്തികളെയും യേശുവെ അങ്ങയുടെ തിരുച്ചോരയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. യേശുവെ, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട മകളെ നിങ്ങളിൽ പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ എന്നുള്ള വാക്കുകൊണ്ട് എല്ലാവരെയും കല്ലുപേക്ഷിച്ചു പോകാൻ പഠിപ്പിച്ച യേശുവെ, പാപത്തിന്റെ കല്ലുകൾ ഉപേക്ഷിച്ച് സ്നേഹത്തിന്റെ തിരികൊളുത്താൻ എല്ലാവരെയും സജ്ജമാക്കണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം വളർത്താം, വചനത്തിന്റെ അഗ്നി ജ്വലിപ്പിക്കാം. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. സ്നേഹപൂർവം SUNNY Pulparambil.